John Cena 100% IC championship win ചെയ്താണ് WWE വിടാൻ പോകുന്നത്. അതുപോലെ ജോൺ സീനയുടെ സർവൈവർ സീരീസ് പ്ലാനും ചേഞ്ച് ആവാൻ ചാൻസ് ഉണ്ട്. അതിനോടൊപ്പം ഇക്കഴിഞ്ഞ സ്മാക്ഡൗൺ എപ്പിസോഡിൽ ബാക്ക് സ്റ്റേജിൽ ജേക്കബ് ഫാട്ടുവിനെ ആരാണ് അറ്റാക്ക് ചെയ്തത് അതിനെപ്പറ്റിയും പറയാം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഫസ്റ്റ് ജേക്കബ് ഫാട്ടുവിനെ ആരാണ് സ്മാക്ഡൗൺ എപ്പിസോഡിൽ അറ്റാക്ക് ചെയ്തത് എന്ന് പറയാം. അപ്പോൾ സ്മാക്ഡൗൺ കണ്ട സമയത്ത് അല്ലെങ്കിൽ റിവ്യൂ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞത് ഡ്രൂ മാക്കൻഡയർ ആയിരിക്കും അറ്റാക്ക് ചെയ്തത് എന്നാണ്. കാരണം അങ്ങനെയാണ് WWE കാണിച്ചത്. മെയിൻ ഇവന്റ് മാച്ചിൽ ഡ്രൂ മാക്കൻഡയർ വന്നുകൊണ്ട് തൻ്റെ കൂടെ മത്സരിക്കാൻ ഓപ്പോണൻ്റ് ഇല്ല, തന്നെ തന്നെ വിന്നറാക്കണം എന്നൊക്കെ പറഞ്ഞ് റെഫറിയോട് ആവശ്യപ്പെട്ടിരുന്നു. അപ്പം അതെല്ലാം കണ്ട സമയത്ത് ഡ്രൂ ആണ് എന്ന് വിചാരിച്ചു. എന്നാൽ ജേക്കബ് ഫാട്ടുവിനെ അറ്റാക്ക് ചെയ്തത് ഡ്രൂ മാക്കൻഡയർ അല്ല. ജേക്കബ് ഫാട്ടുവിനെ ബാക്ക് സ്റ്റേജിൽ അറ്റാക്ക് ചെയ്തത് നമ്മുടെ റാൻഡി ഓട്ടനാണ്. അതായത് കോഡി റോഡ്സിന്റെ ബെസ്റ്റ് ഫ്രണ്ടായ റാൻഡി ഓട്ടനാണ് ജേക്കബ് ഫാട്ടുവിനെ ബാക്ക് സ്റ്റേജിൽ വെച്ച് അറ്റാക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്ലാൻ വന്നത് അല്ലെങ്കിൽ ഫാൻസ് എല്ലാം ഇങ്ങനെ കണ്ടെത്തിയത് എന്ന് ചോദിക്കുകയാണെങ്കിൽ റാൻഡി ഓട്ടന്റെ ഹീൽ ടേന്റെ സ്റ്റാർട്ടിങ്ങിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഡ്രൂ മാക്കിൻഡയറുമായി നടക്കുന്ന മാച്ചിലും ഈ നിലയ്ക്ക് പോവുകയാണെങ്കിൽ റാൻഡി ഓട്ടന്റെ ഒരു ഇടപെടൽ കാണാൻ സാധിക്കും. അതിനുശേഷം റാൻഡി ഓർട്ടൺ ഹീൽ ടേൺ ചെയ്ത് കോഡി റോഡ്സിനെ അറ്റാക്ക് ചെയ്യും. അപ്പം ആ സമയത്ത് ഇവർക്ക് ചാമ്പ്യൻഷിപ്പ് മാച്ച് തന്നെ വരണം എന്നില്ല. കാരണം ആ ഒരു അവസരം ഉപയോഗിച്ചുകൊണ്ട് ഡ്രൂ മാക്കൻഡയർ ചിലപ്പോൾ WWE championship win ചെയ്തേക്കാം ഇനി അവർക്ക് മാച്ച് നടക്കുന്ന സമയത്ത്. അപ്പോൾ റാൻഡി കോഡി ഇവർക്ക് ചാമ്പ്യൻഷിപ്പ് വരണം എന്നില്ല. എന്തായാലും ഇവർക്കൊരു വേറെ ലെവൽ സ്റ്റോറി ലൈൻ WWE ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ സ്റ്റോറി ലൈനിൽ റാൻഡി ഓർട്ടൺ ഒരു മരണമാസ വില്ലനായിരിക്കും. നമുക്ക് കാണാം പഴയ റാൻഡി ഓട്ടന്റെ ആ ഒരു പൂന്ത് വിളയാട്ടം. അപ്പോൾ റാൻഡി ഓർട്ടൺ ഹീലായി കഴിഞ്ഞാൽ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, വേറെ ലെവലാണ്. അപ്പം അതിന്റെ സ്റ്റാർട്ടിങ്ങിന്റെ ഭാഗമായിട്ടാണ് ജേക്കബ് ഫാട്ടുവിനെ അറ്റാക്ക് ചെയ്തത് എന്ന് പറയുന്നു. ഇനി ജോൺ സീനയെ പറ്റി പറയാം. അതായത് John Cena IC championship win ചെയ്ത് WWE വിട്ട് പോകണം എന്നാണ് ഫാൻസിന്റെ ആഗ്രഹം. എന്നാൽ ഇനി രണ്ട് റോ എപ്പിസോഡ്, ഒരു സർവൈവർ സീരീസ്, ഒരു സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റ്, ഇതോടുകൂടി ജോൺ സീനയുടെ ഷെഡ്യൂൾ കഴിഞ്ഞു. അപ്പം ആ സമയം കൊണ്ട് IC championship win ചെയ്യിപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അത്തരത്തിൽ ഒരു പ്ലാനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പ്ലാൻ സംഭവിക്കുകയാണെങ്കിൽ ജോൺ സീനയ്ക്ക് സർവൈവർ സീരീസ് വാർ ഗെയിം മാച്ചിൽ മത്സരിക്കാൻ സാധിക്കില്ല. അതായത് ഈ പ്ലാൻ വരുന്നത് ഇങ്ങനെയാണ്. ജോൺ സീന സർവൈവർ സീരീസിന് മുൻപുള്ള രണ്ട് റോ എപ്പിസോഡിൽ വരുന്ന സമയത്ത് നമ്മുടെ IC champion Dominic വന്നുകൊണ്ട് ജോൺ സീനയുമായി സെഗ്മെന്റ് ചെയ്ത് അവസാനം ഇവർക്ക് സർവൈവർ സീരീസിൽ ചാമ്പ്യൻഷിപ്പ് മാച്ച് വരാനും ആ ഒരു സർവൈവർ സീരീസിൽ IC championship Cena win ചെയ്തുകൊണ്ട് ഗ്രാൻഡ് സ്ലാം ചാമ്പ്യൻ ആവാനും അതിനുശേഷം ഒരു ടൂർണമെന്റ് മാച്ച് WWE set ചെയ്ത് അതിൽ നമ്പർ 1 കണ്ടന്റർ ആവുന്ന ആള് ജോൺ സീനയുടെ കൂടെ സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ IC ചാമ്പ്യൻഷിപ്പിന് വേണ്ടി മത്സരിക്കും. അപ്പം അത് മിക്കതും ഗുന്തർ തന്നെയാവാനാണ് ചാൻസ്. ഇപ്പോൾ ഇങ്ങനെയാണ് ഈ പ്ലാൻ വന്നിട്ടുള്ളത്. ഇതിനു മുൻപും ഇതേപോലത്തെ പ്ലാൻ വന്നിരുന്നു, പക്ഷെ റോ എപ്പിസോഡിൽ ആ മാച്ച് നടക്കും എന്നായിരുന്നു. ഇപ്പോൾ സർവൈവർ സീരീസിൽ ഡൊമിനിക് മിസ്റ്റീരിയോ വേഴ്സസ് ജോൺ സീനയ്ക്ക് മാച്ച് വരും എന്നാണ് പറയുന്നത്. എന്തായാലും കുഴപ്പമില്ല, John Cena IC championship win ചെയ്ത് കണ്ടാൽ മാത്രം മതി. അതിനുശേഷം അദ്ദേഹത്തിന്റെ ലാസ്റ്റ് മാച്ച് തോറ്റ് WWE വിട്ട് പോയിക്കോട്ടെ. അപ്പോൾ ഗ്രാൻഡ് സ്ലാം ചാമ്പ്യൻ ആവാൻ പറ്റും. ഇതുവരേക്കും സീന വിൻ ചെയ്യാത്ത IC championship win ചെയ്യാൻ സാധിക്കും. എന്തായാലും സർവൈവർ സീരീസിൽ ഇങ്ങനെയാണ് പ്ലാൻ വരുന്നത്. അപ്പോൾ വാർ ഗെയിമിൽ സീന ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ജോൺ സീന വാർ ഗെയിം മാച്ചിൽ വരുന്നതാണോ ഇഷ്ടം, അതോ IC championship win ചെയ്യുന്നതാണോ ഇഷ്ടമെന്ന്? എന്റെ അഭിപ്രായം IC championship ആണ്. നിങ്ങളിൽ പലർക്കും അത് തന്നെയായിരിക്കും താല്പര്യം. എന്തായാലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക. Thanks for watching.